ഹലോ, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. അപ്പോൾ നമുക്ക് ഹോട്ടലിലൂടെ കോംപ്ലിമെന്ററി ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. അപ്പോൾ എന്താണ് സ്പെഷ്യൽ എന്ന് നമുക്ക് പോയി നോക്കാം.
അപ്പോൾ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് 14th ഫ്ലോറിലാണ്. അതായത് ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഡേ മുതലാണ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ഫസ്റ്റ് ഡേ നമ്മൾ ഒരു ഉച്ചയോടുകൂടിയാണല്ലോ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നത്. സോ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഒരു നൂഡിൽസ് ആയിരുന്നു. പിന്നെ എന്തോ ഒരു പയർ പോലൊരു ചാറ് പോലൊരു കറി സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസ്, രണ്ട് ടൈപ്പ് റൈസ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇത് നമ്മുടെ സോസേജ് കേട്ടോ. സോസേജ് ഒരു എന്താ റോസ്റ്റ് ചെയ്ത പോലത്തെ ഒരു സംഭവമായിരുന്നു. പിന്നെ കുറച്ച് വാട്ടർ മെലൺ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓറഞ്ചൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്വയമേ ടോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ബട്ടറും ജാമും ഒക്കെ അതിനടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതെന്ന്. അപ്പം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആണ്. അപ്പം മഴയായിരുന്ന കാരണമാണ് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റാഞ്ഞത്, അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമായിരുന്നു. പിന്നെ ദേ നമ്മുടെ ദോശ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ദോശയ്ക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ ചിലവുണ്ടായിരുന്നതെന്ന്. അവിടെ നിന്ന് ദോശ ഉണ്ടാക്കുന്ന ആ ചേട്ടൻ ഇങ്ങനെ ദോശ ചുട്ടോണ്ടേ ഇരിക്കുമായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ദോശയും അതുപോലെ തന്നെ സാമ്പാറും ചമ്മന്തി അതിൻ്റെ കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൂടുതലും ബാക്കിയുള്ള സാധനമൊക്കെ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ബ്രെഡും ദോശയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിച്ചത്. പിന്നെ അതേ ഇതുപോലെ തന്നെ കോഫിയോ ടീയോ വേണമെങ്കിൽ നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ കോഫിയും ടീയും അവർ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം മിക്സ് ചെയ്തെടുക്കാം.
ഹലോ, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചെത്തിയിട്ട് നമ്മൾ ഇന്നത്തെ സെക്കൻഡ് ഡേയുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നമ്മൾ ലിഫ്റ്റ് നോക്കി നിൽക്കുകയാണ്. ഇത് വരണം. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ ഗ്രൗണ്ടിൽ ചെന്നിട്ട് അപ്പം നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ആൾ വരും. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇപ്പം ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മളിപ്പം ജെന്റിങ് ഹൈലാൻഡിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ എന്താ സംഭവം, കുറേ ഐറ്റംസ് ഒക്കെ നമുക്ക് ചെയ്യാനുള്ളതുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക്
നമ്മൾ ലിഫ്റ്റ് ഓപ്പൺ ആയപ്പോൾ തന്നെ പെട്ടെന്ന് ചാടി ഇറങ്ങി. അപ്പോഴാണ് മനസ്സിലായത് അത് നമ്മൾ ഇറങ്ങേണ്ട ഫ്ലോർ ആയിരുന്നില്ല, 7th ഫ്ലോറിലാണ് നമ്മൾ ചെന്നിറങ്ങിയത്. അപ്പോൾ ആരോ അവിടെ പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ 7ത്തിലാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ തിരിച്ചു കയറി. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ ഗ്രൗണ്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഇക്ക വരാനായിട്ടുണ്ട്. അതിന് നമ്മൾ വെയിറ്റ് ചെയ്ത്. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് ഓവറോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ഇതേ അപ്പോഴത്തേക്കും നമ്മുടെ മുജീബിക സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളോട് തന്നെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബാക്കിലിരുന്നിട്ട് ആ ഫാമിലിയാണ് ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇന്ന് പോകുന്നത്. സോ അപ്പം നമ്മുടെ സെക്കൻഡ് ഡേ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ജെന്നിങ് ഹൈലാൻഡ്സിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ചേട്ടന് എയർ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. സോ നമ്മൾ ഒരു പെട്രോൾ പമ്പിൽ കയറി. അവിടെ പെട്രോൾ എനിക്കൊന്ന് പെട്രോണാസ് എന്നാണ് തോന്നുന്നു പറയുന്നത്. അവിടെയൊക്കെ പെട്രോണാസ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ പോകുന്ന വഴി കുറേ മൗണ്ടൻസ് ഒക്കെ കാണാൻ പറ്റും. ദേ ഇതൊക്കെ ഫുൾ കുന്നുകളാണ്. പിന്നെ നമ്മൾ പോകുന്നത് ബത്തു കേവ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിരുന്നു കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ തിരിച്ച് കയറും. അങ്ങനെ നമ്മുടെ മുജീബിക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് നമ്മുടെ ജെന്നിങ് ഹൈലാൻഡ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഹൈറ്റ് കൂടുന്തോറും നമുക്ക് ചെവിയൊക്കെ ചെറുതായിട്ടൊക്കെ അടയാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ജെന്റിങ് ഹൈലൻഡ്സിലേക്ക് പോകുന്നത് നമ്മൾ കേബിൾ കാർ വഴിയാണ്. സോ നമുക്ക് കേബിൾ കാറിന്റെ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇക്ക നമ്മളെ അവിടെ ഇറക്കി. അപ്പോൾ നമ്മൾ തിരിച്ചെപ്പോഴാണ് വരേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ഇക്ക ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇനിയിപ്പം നമ്മൾ കേബിൾ കാറിന്റെ ആ ഒരു സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഓൾറെഡി തന്നെ ഇക്ക നമുക്ക് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് അതിനി നമുക്ക് സ്കാൻ ചെയ്ത് കയറിയാൽ മതി കേട്ടോ. ഇവിടെയും ചെറിയ ചെറിയ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റ് കൗണ്ടേഴ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സോ അതിന്റെ ഒരു ഓവറോൾ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനകവും പുറമൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമുക്കിവിടെ ഒരു വെൻഡിങ് മെഷീൻ കാണാം. അപ്പം നമുക്ക് റിങ്കറ്റൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡ്രിങ്ക്സ് ഒക്കെ എടുക്കാം. ഫസ്റ്റ് വാഷ്റൂം ഒക്കെ ഒന്ന് പോയി. ഇവിടുത്തെ വാഷ്റൂമിന്റെ കാര്യമൊന്നും എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല, സൂപ്പർ ക്ലീൻ ആൻഡ് നീറ്റ് ആണ് കേട്ടോ. ദേ അങ്ങനെ നമ്മൾ ടിക്കറ്റ് അവർ സ്കാൻ ചെയ്യുകയാണ്. അപ്പോൾ അവർ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കാൻ ചെയ്ത് നമ്മൾ ഓരോരുത്തരായിട്ട് ദേ അപ്പുറത്തേക്ക് കയറുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കേബിൾ കാറിലേക്ക് കയറിയേച്ചാൽ മതി. അപ്പം നമുക്ക് ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ നാല് പേരും ദേ സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. സോ അതേ നമ്മുടെ കേബിൾ കാർ. അപ്പോൾ കേബിൾ കാർ ദേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോയിട്ട് ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് കറക്റ്റ് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നില്ല, മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ നീങ്ങുന്നതിന്റെ കൂട്ടത്തിൽ വേണം നമ്മൾ കയറാനായിട്ട്. സോ നമ്മൾ കയറിയ കേബിൾ കാറിൽ ഓൾറെഡി ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു അച്ഛനും അമ്മയും ഒരു കുഞ്ഞുവാവയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ദേ കേബിൾ കാറിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എങ്ങനെയാണെന്ന് അറിയില്ല, ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മൾ എന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിലാണ് ഫസ്റ്റ്. അപ്പോൾ ദേ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ കേബിൾ കാറിന്റെ ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദേ നമ്മൾ ഹൈറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ജെന്റിങ് ഹൈലൻഡ് എന്ന് പറയുന്നത് ശരിക്കും മലേഷ്യയിലെ പഹാങ് എന്ന് പറയുന്നൊരു സ്റ്റേറ്റിലാണ്. ഇതൊരു ഹിൽ സ്റ്റേഷനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് തിത്വാങ്സ എന്ന് പറയുന്ന ഒരു മൗണ്ടനിലാണ് നമ്മുടെ ഈ ജെന്റിങ് ഹൈലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ റിസോർട്ടുകളാണ്, പിന്നെ നമ്മുടെ കാസിനോസ്, അതുപോലെ തന്നെ തീം പാർക്കാണ് ശരിക്കും ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറേ എന്താ നമ്മുടെ ആകാശം മുട്ടുന്ന രീതിയിലുള്ള ഭയങ്കര ഹൈറ്റുള്ള കുറേ ബിൽഡിങ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അതേ നമ്മൾ ഹൈറ്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും കേബിൾ കാർസ് അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അതേ ഫുള്ള് കോടയാണ് കാണുന്നത്. ആ സൈഡിൽ കൂടെ ഒക്കെ നമുക്ക് വലിയ ബിൽഡിങ്സ് ഒക്കെ കാണാൻ പറ്റും. ആ ബിൽഡിങ്ങിന്റെ പക്ഷേ ടോപ്പ് ഭാഗമൊക്കെ ഇങ്ങനെ മൂടി കിടക്കുകയാണ് കേട്ടോ, ഫുൾ കോട കൊണ്ട് മൂടി കിടക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് നമ്മളൊരു സ്റ്റേഷനുണ്ട്. ശരിക്കും രണ്ട് സ്റ്റേഷനാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റേഷനാണ്. ഇവിടെ ഒരു ടെമ്പിളുണ്ട്, ചിൻസുയി എന്നാണ് ആ ടെമ്പിളിന്റെ പേര്. അപ്പം ഇവിടെ നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. പക്ഷെ നമ്മളിപ്പോൾ ജെന്റിങ് ഹൈലൻഡിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മളിവിടെ ഇറങ്ങുന്നത്. സോ നമ്മളിവിടെ ഇറങ്ങിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് ആർക്കെങ്കിലും കയറണമെങ്കിലും കയറാം. അതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കിനും ചെറുതായിട്ട് ഇങ്ങനെ നമ്മുടെ കേബിൾ കാർ സ്ലോ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നേരെ പിന്നെയും ജെന്റിങ് ഹൈലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ജെന്റിങ് ഹൈലൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നമുക്ക് യാത്ര ചെയ്യാൻ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ബിൽഡിംഗ് ആണ്, ഈ ബിൽഡിംഗ് ആണ്, അതിന്റെ മുകളിലാണ് ആ ബിൽഡിംഗിന്റെ മുകളിലാണ് മുകളിലൊരു ബിൽഡിംഗ് ഉണ്ടോ?
ഞങ്ങളുടെ
നമുക്ക് അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുൾ ഫോഗ് ആണോ മിസ്റ്റ് ആണോ? നമ്മള് ആ ഒരു നമ്മൾ ആ ടോപ്പിലാണോ പോകുന്നത്?
അപ്പോൾ നമ്മൾ ഈ സമയം കൊണ്ട് നമ്മുടെ കേബിൾ കാറിനുള്ളിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കേട്ടോ. അതേ ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. നമ്മുടെ കപ്പിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിന്ന് മത്സരിച്ച് ഫോട്ടോസ് എടുക്കുകയാണ്. അതേ അപ്പോൾ അങ്ങനെ നമ്മൾ അതേ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ആ ഒരു കോടയൊക്കെ മാറി ബിൽഡിങ്സിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അതേ ഇതുപോലെ ഭയങ്കര ഹൈറ്റിൽ കുറേ ബിൽഡിങ്സ് നമുക്കിവിടെ കാണാൻ പറ്റും.
അപ്പൊ നമ്മള് ഭയങ്കര ഹൈറ്റിലാണ് വരുന്നത്. ദേ, ദേ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ആ മൗണ്ടൻ, നമുക്ക് ആ വാട്ടർഫോൾ ഒക്കെ കണ്ടോ? ചെറുതായിട്ട് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുന്നു. ദേ,
Cable car.
ഇതൊക്കെ ഒരു പെയിന്റിങ്. അയ്യോ, അത് നോക്കിക്കേ.
Cable car.
ദേ, മറ്റേ സ്ക്രീനൊക്കെ. ദേ, ദേ, അങ്ങോട്ട് നോക്കി.
അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കിട്ടും.
ഇതാണ് നമ്മുടെ എന്റെ. ദേ, ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ആണോ?
അപ്പോൾ ദേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്ന രണ്ട് ബിൽഡിങ്സ് ഇല്ലേ, അത് ശരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലാണ് കേട്ടോ. അതിൻ്റെ പേര് തന്നെ ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ എന്നാണ്. 7300-ലധികം റൂംസാണ് ഈ രണ്ട് ബിൽഡിങ്ങിലായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലേസിലാണ് നിൽക്കുന്നത്. 2006 ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2008 തൊട്ട് 2015 വരെ നമ്മുടെ ലാസ് വെഗാസിലുള്ള വെനേഷ്യനായിരുന്നു ഫസ്റ്റ് പ്ലേസ് എടുത്തത്. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും ഒരു 1200-ലധികം റൂം ബിൽഡ് ചെയ്തിട്ട് ഇപ്പോൾ അവർ ഫസ്റ്റ് പ്ലേസിലാണ് നമ്മുടെ മലേഷ്യയിലുള്ള ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ കേബിൾ കാറിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു മാള് പോലെ ഒരു സംഭവമാണ് കേട്ടോ വരുന്നത്. വലിയൊരു അങ്ങനെ ഒരു സെറ്റപ്പാണ് വരുന്നത്. അപ്പം നമ്മൾ കേബിൾ കാറിനുള്ളിൽ കയറുമ്പോൾ തന്നെ അവരുടെ ക്യാമറമാൻ നമ്മൾ ഫോട്ടോസ് എടുക്കും. സോ നമുക്കത് ആ ഫോട്ടോസ് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കോപ്പി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ക്യാഷ് കൊടുത്ത് കോപ്പി എടുക്കാം. പിന്നെ നമ്മളിതേ നേരെ നമ്മൾ ആ മാളിനുള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ കുറേ റെസ്റ്റോറൻറ്റ്സും പിന്നെ കുറേ പാർക്കുകളും, നമ്മുടെ ഫൺട്യൂറയില്ലേ, അപ്പം നമ്മുടെ ലുലുവിലൊക്കെ വരുന്ന ഫൺട്യൂറയുടെ ഒരു വലിയ വേർഷനാണ് ഇവിടെ കാണുന്നത്. പിന്നെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, കാസിനോസ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് കുറേ ഫ്ലോറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പം ഒരു ഫ്ലോറിൽ ജസ്റ്റ് ഫുള്ളൊന്ന് കറങ്ങി നോക്കുകയാണ്. അപ്പോൾ താഴെയാണ് ഈ പാർക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് അതൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ആ ഒരു ഓപ്പൺ ഏരിയയിൽ ഒരു റെസ്റ്റോറൻ്റ് ആണ് വരുന്നത്. പിന്നെ ഇതേ ആ കാണുന്നത് മൊത്തം നമ്മുടെ പിള്ളേർക്കും അതുപോലെ തന്നെ വലിയവർക്കും കളിക്കാനുള്ള നമ്മുടെ റോളർ കോസ്റ്റർ അതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറേ സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ മിക്ക റെസ്റ്റോറൻറ്റ്സും തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഫ്രണ്ട് പോർഷൻ കാണുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ അവർ അതിനൊരു സ്പെഷ്യാലിറ്റി കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ദേ തകർപ്പൻ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാറി മാറി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഫോട്ടോസും വീഡിയോസും എല്ലാം മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നിരത്തി പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നും വിട്ട് കളയുന്നില്ല. അപ്പോൾ ദേ ഇവിടെ നമ്മൾ കാസിനാണ് കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അവരത് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് നേരെ നിന്ന് നോക്കിയാൽ കാണില്ല, ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ഒരു വ്യൂ കിട്ടുന്നത് കേട്ടോ. പിന്നെ ദേ നമ്മൾ പിന്നെയും മുന്നോട്ട് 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 ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനും ദേ ഇവിടെ നമ്മളെ സ്വീറ്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ടു.
അപ്പം നമുക്ക് ആദ്യമേ ഒരു പിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ ഒരു പീസ് നമുക്ക് എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ കഴിച്ചു നോക്കി. അപ്പം എനിക്ക് മാത്രമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അവർക്കും എടുത്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ തന്നെ അവർ ചേട്ടൻ നമുക്ക് രണ്ടെണ്ണം എടുത്ത് തന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്വീറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കിനും അധികം മധുരം ഉണ്ടാവുന്ന കരുതി കേട്ടോ. അധികം മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, ലൈറ്റ് മധുരമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് വാങ്ങിക്കാമെന്ന് വെച്ചു. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ തിരിച്ച് പോകത്തുള്ളൂ, ആ ഒരു ടൈമിൽ വാങ്ങിക്കാമെന്ന് വെച്ച് നമ്മൾ വീണ്ടും അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോറ് ഫുള്ള് കറങ്ങി. അവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് പോകണം. താഴെയാണ് ഈ ഒരു പാർക്ക് സെറ്റപ്പൊക്കെ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴേക്ക് പോകണം. അപ്പോൾ ഇവിടെ പിന്നെ ഓരോ ഭാഗത്തും സ്പെഷ്യൽ എന്തൊക്കെയോ സ്പെഷ്യലുണ്ട്. അപ്പോൾ അവിടെ ഓരോന്നിനും ഓരോ രീതിയിലുള്ള പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ നടക്കാണ്. ദേ ഇവിടെ കപ്പിൾസിന് ഫോട്ടോസ് എടുക്കാനായിട്ട് ഞാനൊരു പോസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം നമ്മൾ ദേ നേരെ ചുമ്മാ നമ്മൾ എസ്കലേറ്ററിൽ കൂടെ വെറുതെ ഒന്ന് കയറി പോകാമെന്ന് വെച്ചാൽ അങ്ങനെ കയറിപ്പോയി മുകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് നോക്കണമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ മുകളിലോട്ട് പോയിട്ട് ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച് താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ താഴെയുള്ള ആ ഒരു പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിനിയും നേരെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കാണ് എനിക്ക് തോന്നുന്നത് അവിടെ ഇനിയിപ്പോൾ എന്തൊക്കെയോ ഷോപ്സൊക്കെ വരാൻ വേണ്ടിയിട്ടായിരിക്കും. ഫുൾ അവിടെ ഇരുട്ടായിരുന്നു, ഫുൾ ഡാർക്കായിരുന്നു. നമ്മുടെ ഈ മാളിൻ്റെ ഫുൾ പാർട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടില്ല. സോ നെക്സ്റ്റ് പാർട്ടുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ഫ്രം കീർത്തി.